ബിഗ് ബോസിന്റെ ലൈവ് തുടങ്ങിയപ്പോൾ തന്നെ ബിൻസിയുടെ പുറകെ നടക്കുകയാണ് അക്ബർ ഖാൻ. വേറൊന്നിനുമല്ല കേട്ടോ, ബിൻസിക്കും ആര്യനും ഷാനവാസിനും ഒരു ബാഡ്ജ് കിട്ടിയിരുന്നു. ആ ബാഡ്ജ് കിട്ടിയവർക്കാണല്ലോ ബിഗ് ബോസ് അവർക്ക് അവരുടെ പെട്ടി കൊടുക്കത്തുള്ളൂ. അപ്പോൾ പെട്ടി കിട്ടാത്തവരെല്ലാവരും, അതായത് ആ ബാഡ്ജ് കിട്ടാത്ത എല്ലാവരും ബാഡ്ജ് കിട്ടിയവരുടെ പുറകെ നടക്കുകയാണ്. അക്ബർ ഖാൻ ബിൻസിനെ വിടാതെ പിന്തുടരുവാണ്. ഞാൻ മേടിച്ചിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, ബലപ്രയോഗത്തിലൂടെ മാത്രം ഇത് നേടിയെടുക്കരുത്, അത് അൺഫെയർ ആണ് എന്ന് അക്ബർ ഖാൻ്റെ അടുത്ത് പറയുന്നു. എന്തായാലും തുടക്കമല്ലേ, ഒന്ന് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടുപേരും തമാശ രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രോച്ച് ചെയ്തത്. അക്ബർ ഖാൻ ബിൻസിയുടെ പുറകെ മാത്രമല്ല ഷാനവാസിന്റെ പുറകെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ട്. മാക്സിമം ആ ഒരു ബാഡ്ജ് കയ്യിലുള്ളവരുടെ കയ്യിൽ നിന്നും വാങ്ങാൻ നോക്കുന്നത് അക്ബർ ഖാൻ തന്നെയാണ്. ബാക്കി ആരും തന്നെ അതിനധികം ശ്രമിക്കുന്നൊന്നുമില്ല. അവരവരവരുടെ കാര്യങ്ങളായിട്ട് വീടൊക്കെ ഒന്ന് കണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അക്ബർ ഖാൻ മാത്രം മൂന്ന് പേരെയും വെറുതെ വിടുന്നില്ല. ആദ്യം ബിൻസിയുടെ പുറകെ കട്ടയ്ക്ക് നടന്നു, പിന്നെ ഷാനവാസിന്റെ പുറകെ നടന്നു, പിന്നെ ആര്യൻ്റെ പുറകെ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.